വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയാണ് നമ്മളിന്ന് കാണുന്നത്. ആലപ്പുഴ ജില്ലയുടെ തെക്കേ അറ്റവും കൊല്ലം ജില്ലയുടെ വടക്കേ അറ്റത്തും സ്ഥിതി ചെയ്യുന്ന oachira പരബ്രഹ്മ ക്ഷേത്രം. ഇവിടുത്തെ വീഡിയോ മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അന്ന് താൽക്കാലിക ഷെഡിലായിരുന്നു ഈ നന്ദികേശന്മാരുടെ വാസം. ഇന്ന് ഇവർക്കായി വളരെ മനോഹരമായ വിശാലമായ ഒരു ആലയം ഇവിടെ തീർന്നിരിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിലെങ്ങുമില്ലാത്ത ഒരു പ്രത്യേകതയാണ്. നന്ദികേശന്മാരെ ഏറ്റവും കൂടുതൽ പരിപാലിക്കുന്നത് ഈ ക്ഷേത്രത്തിലാണ്. ഈശ്വരൻ്റെ പ്രതിരൂപമായി കണ്ട് ഭക്തർ തൊഴുതു വണങ്ങുന്നു ഇവിടുത്തെ നന്ദികേശന്മാരെ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിലെങ്ങുമില്ലാത്ത ഒരു പ്രത്യേകതയാണ്. നന്ദികേശന്മാരെ ഇത്രത്തോളം പരിപാലിക്കുന്ന ഒരു ക്ഷേത്രം വേറെ ഉണ്ടാകില്ല. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന പരബ്രഹ്മ സ്വരൂപത്തെയാണ് ഇവിടെ ആരാധിക്കുന്നത്. ഒപ്പം നന്ദികേശന്മാരെയും ഈശ്വരതുല്യമായി കണ്ട് ആരാധിച്ചു പോരുന്നു. ഭക്തജനങ്ങൾ നടക്കിരുത്തിയ കാളകളെയാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. വളരെ കുഞ്ഞിലേ തന്നെ ഇവിടെ കൊണ്ട് നേർച്ച കൊടുക്കുന്ന കാളകളെ നല്ല രീതിയിൽ പരിപാലിച്ച് വളരെ വലുപ്പത്തിലുള്ള കാളകളായിട്ട് ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നു. മറ്റൊരു പ്രത്യേകത, ഈ നന്ദികേശാലയത്തിൻ്റെ ഏറ്റവും മുന്നിലായി ഈ ഒരു നന്ദികേശനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ നന്ദികേശൻ്റെ ഹമ്പിൻ്റെ ഭാഗത്തു നിന്നും രണ്ട് കാലുകളും കൂടെ വളർന്നിറങ്ങിയിരിക്കുകയാണ്. വളരെ കുഞ്ഞിലേ തന്നെ ഈ ഒരു nandikeshan ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയതാണ്. വളരെ വലിയൊരു നന്ദികേശനായിട്ട് ഇപ്പോഴും ഇവിടെ തുടരുന്നു. വരുന്ന ഭക്തജനങ്ങൾക്ക് ഇതൊരു അപൂർവ കാഴ്ചയാണ്. ആരോഗ്യ പ്രശ്നങ്ങളും മറ്റൊന്നുമില്ല. വളരെ നല്ല രീതിയിൽ തന്നെ ഈ nandikeshan ഇപ്പോഴും ഇവിടെ തുടരുന്നു. ഈ നന്ദികേശാലയത്തിൻ്റെ ഏറ്റവും ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു nandikeshan കുടികൊള്ളുന്നത്. വളരെ വലിയ വലുപ്പത്തിലുള്ള നന്ദികേശന്മാരാണ് ഇവിടെ നിൽക്കുന്നത്. പരസ്പരം ഇടി കൂടാതിരിക്കാൻ വേണ്ടിയുള്ള കയറുകളൊക്കെ ഇവർക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഭക്തജനങ്ങൾ ധാരാളം ഒഴുകിയെത്തുന്ന oachira പരബ്രഹ്മ സന്നിധിയിലെ നന്ദികേശന്മാർക്ക് ഒന്നാമതായി തന്നെ സ്ഥാനമുണ്ട്. വരുന്ന ഭക്തജനങ്ങളെല്ലാം നന്ദികേശന്മാരെയും തൊഴുതു വണങ്ങുന്നു.
ഈ ക്ഷേത്രത്തിൽ അത്ഭുതങ്ങളേറെയാണ്. നന്ദികേശ്വര രൂപം ധരിച്ച ആൽമരം, ധ്യാനിക്കാനെത്തുന്ന കൊറ്റി, ആറ് കാലുകളുള്ള nandikeshan തുടങ്ങിയ അപൂർവങ്ങളായ കാഴ്ചകൾ നമുക്കിവിടെ നിരവധി കാണാനായിട്ടുണ്ട്. ധാരാളം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നു. നന്ദികേശൻ്റെ ആലയം അടുത്തിടയിലാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നിരവധി ഭക്തജനങ്ങൾ നന്ദികേശ ആലയം കാണാനായി എത്തുന്നുണ്ട്. ഓച്ചിറക്കളി നടക്കുന്ന കളിക്കണ്ടമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കുളത്തിൽ നൂറുകണക്കിന് ആമ്പൽപ്പൂക്കളെ കൊണ്ട് നിറഞ്ഞ കൗതുകരമായ കാഴ്ച കാണാൻ സാധിക്കും. ഒരേ സമയം നൂറുകണക്കിന് ഭക്തജനങ്ങൾക്ക് ഇവിടെ താമസിക്കാനുള്ള ഓംകാര സത്രം ഒരുങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നൂറുകണക്കിന് അന്തേവാസികൾ ഈ പടനിലം കൊണ്ട് ജീവിക്കുന്നു. നിത്യ അന്നദാനം നടക്കുന്ന ഒരു ക്ഷേത്രമാണ് oachira പടനിലം. ഒരുപാട് ഒരുപാട് പ്രത്യേകതകളെ കൊണ്ട് നിറഞ്ഞതാണ് ഈ ഒരു ക്ഷേത്രം. ഇവിടെ എത്താത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. കാളകെട്ട് ഉത്സവവും എട്ടുകണ്ട് ഉരുളിച്ചയുമൊക്കെ മറ്റൊരു പ്രത്യേകതയാണ്. പ്രകൃതി സ്നേഹവും കാർഷിക കാഴ്ചകളും പക്ഷിമൃഗാദി പരിപാലനവും ഔഷധ പരിപാലനവുമൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൻ്റെ കണ്ടൻറ്റ്. നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. തുടർന്നും നല്ല നല്ല പ്രകൃതി സ്നേഹികളെയും കാർഷിക കാഴ്ചകളും പക്ഷിമൃഗാദികളോടുള്ള സ്നേഹമൊക്കെ കാണാനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് നൽകുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും അറിവുകളും കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്താം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.